ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പറ്റിയാണ്. ശ്രീ ആവണങ്ങോട്ട് കളരി ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പറ്റിയുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവഭഗവാനും കൂളിവാകിയായി മാറിയ പാർവതീ ദേവിക്കും ജനിച്ച ദിവ്യപുത്രനാണ് ശ്രീ vishnumayaswami. ശാസ്താവിനും മുരുകനും വിഘ്നേശ്വരനും തുല്യനായ vishnumayaswami പക്ഷെ പരക്കെ ആരാധിക്കപ്പെടുന്ന ഒരു ദൈവമല്ല. പകരം പ്രത്യേക ആവശ്യങ്ങൾ നിറവേറ്റാനായി പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ഭക്തരാണ് വിഷ്ണുമായ സ്വാമിയുടേത്. എളുപ്പം പ്രസാദിക്കുന്നതും സഹാനുഭൂതിയുള്ളവനുമായ ഈ ദൈവം തൻ്റെ ഭക്തജനങ്ങൾക്ക് എന്നും പ്രിയങ്കരനാണ്. ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ പള്ളിവേട്ടയ്ക്കിറങ്ങിയ ശിവഭഗവാൻ കൂളിവനത്തിൽ വെച്ച് വനവാസിയും അതീവ സുന്ദരിയുമായ കൂളിവാകിയെ കാണാനിടയായി. അവളുടെ ഉദരത്തിൽ തൻ്റെ കുഞ്ഞിന് വളരാൻ ഒരവസരമൊരുക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചു. ആദ്യ ദർശനത്തിൽ തന്നെ അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഭഗവാൻ തൻ്റെ ഇംഗിതം ഉടനെ തന്നെ അവളോട് തുറന്നു പറയുകയും താൻ വേട്ടയ്ക്ക് പോയി മടങ്ങിയെത്തുന്നതുവരെ കാത്തിരിക്കുവാനും പറഞ്ഞു. വനത്തിൽ വെച്ച് ഭഗവാൻ കാണാനിടയായ കൂളിവാക മുൻജന്മത്തിൽ പാർവതീദേവിയുടെ ദാസിയായ മനസ്വിനിയായിരുന്നു. ദാസിയായിരുന്ന മനസ്വിനി കുഞ്ഞായിരുന്ന ഗണപതിക്ക് മുലയൂട്ടാൻ ശ്രമിച്ചതിന് പാർവതീദേവി കൊടുത്ത ശാപമാണ് അടുത്ത ജന്മത്തിൽ ഒരു ചണ്ഡാള കുടുംബത്തിൽ ജനിക്കട്ടെ എന്നത്. കോപം ശമിച്ചതിനു ശേഷം അടുത്ത ജന്മത്തിൽ ശിവഭഗവാന്റെ കുഞ്ഞിനെ വളർത്താനുള്ള അവസരം ലഭിക്കട്ടെ എന്ന അനുഗ്രഹവും ചെയ്തു. മുൻജന്മത്തിലുണ്ടായ ഈ ശാപമാണ് ഇപ്പോൾ ശിവഭഗവാൻ കൂളിവാകയോട് തോന്നിയ പ്രണയത്തിന്റെ കാരണമെന്ന് ദേവി വെളിപ്പെടുത്തി. തുടർന്ന് കൂളിവാകയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പാർവതീദേവി തന്നെ രൂപം മാറി ശിവ ശിവഭഗവാനെ പ്രാപിക്കുകയും ദിവ്യശക്തിയുള്ള ഒരു കുഞ്ഞ് ഭൂജാതനാവുകയും ചെയ്തു. ശിവനും പാർവതിയും ചേർന്ന് കുഞ്ഞിനെ കൂളിവാകയുടെ കയ്യിൽ വളർത്താൻ ഏൽപ്പിക്കുകയുണ്ടായി. കുഞ്ഞ് ജലന്ധരൻ എന്ന ക്രൂരനായ അസുരനെ അസുരന്റെ അന്തകനാവുമെന്നും ദേവി അറിയിച്ചു. കൂളിവാകയോടൊപ്പം വർഷങ്ങൾ ജീവിച്ച ശേഷം പക്വത പ്രാപിച്ച കുമാരൻ തൻ്റെ ശരിയായ മാതാപിതാക്കളെ കുറിച്ചറിയുകയുണ്ടായി. തുടർന്ന് തൻ്റെ പ്രിയവാഹനമായ പോത്തിൻ മുകളിൽ ഈഴാറയും മുഴക്കി ശിവനന്ദനൻ അവരെ കാണാൻ യാത്രയായി. മുൻപരിചയമില്ലാത്ത കുട്ടിക്ക് കൈലാസത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചപ്പോൾ അകത്ത് കയറാൻ കുമാരൻ വിഷ്ണു ഭഗവാന്റെ രൂപം പ്രാപിക്കുകയുണ്ടായി. അങ്ങനെയാണ് വിഷ്ണുമായ എന്ന പേരിൽ ഈ ദേവൻ അറിയപ്പെട്ടു തുടങ്ങിയത്. പണ്ടൊരിക്കൽ നായാട്ടിനിറങ്ങിയ കൈലാസനാഥൻ വനത്തിനുള്ളിൽ നിന്ന് ഗന്ധർവ കിന്നര സാന്നിധ്യമുള്ള ഒരു ഗാനം കേൾക്കുകയും ആ ഗാനത്തിന്റെ ഉറവിടം ഒരു വേടത്തരുണിയായ കൂളിവാക എന്ന സുന്ദരിയാണെന്ന് മനസ്സിലാക്കി അവിടെ എത്തുകയും അവളിൽ കാമപരവശനായി തീരുകയും ചെയ്തു അത്രേ. മാരവൈരിയായ ശങ്കരൻ തൻ്റെ ഇംഗിതം കൂളിവാകിയോട് പറഞ്ഞിട്ട് തിരികെ വരുന്ന സമയം അറിയിച്ച് നായാട്ടിന് പോയി. ഈ സമയത്ത് പാർവതീ ഭക്തയായ കൂളിവാക ദേവിയെ സ്തുതിച്ചു പ്രത്യക്ഷപ്പെടുത്തി തന്റെ വിഷമാവസ്ഥ അറിയിച്ചു. പൂർവജന്മത്തിൽ കൈലാസത്തിലെ പരിചാരിണിയായിരുന്ന മനസ്വിനി എന്ന യക്ഷിണി പാർവതീ പുത്രനായ ഉണ്ണി ഗണപതിയെ മുലയൂട്ടുക മുലയൂട്ടുകയാൽ കോപം പൂണ്ട ദേവിയുടെ ശാപം കൊണ്ടാണ് ഈ ജന്മം കൂളിവാക എന്ന ഇവൾ ചണ്ഡാളകുലത്തിൽ വന്നു പിറന്നതെന്ന് ദേവി അവളെ ധരിപ്പിച്ചു. കന്യകാത്വം നഷ്ടപ്പെടും മുൻപ് ശിവപുത്രനെ മുലയൂട്ടാൻ അവസരം ലഭിച്ചാൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് അന്ന് അരുളിച്ചെയ്തിരുന്നു. ദേവി ഇപ്രകാരം വന്നു ഭവിച്ചത് വിധി നിർണയം ഒന്നുകൊണ്ട് മാത്രമാണെന്നും താൻ വേടത്തരുണിയുടെ വേഷം ധരിച്ച് ശ്രീ പരമേശ്വരനെ സ്വീകരിച്ചു കൊള്ളാമെന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ച് കൂളിവാകയെ യാത്രയാക്കിയത്രേ. അനന്തരം മായാ കൂളിവാകിയായ ഉമയ്ക്ക് മഹേശ്വരനിൽ ജനിച്ച ശിശുവിനെ നല്ലൊരു പോത്തിൻ കുട്ടിയെ കാവലാക്കി കൈലാസത്തിൽ എത്തിയ മഹാദേവൻ ആ കുട്ടിയെ അനുഗ്രഹിച്ച് കൂളിവാകിയെ ഏൽപ്പിക്കാൻ പാർവതിയോട് അരുൾ ചെയ്തു. അപ്രകാരം കൂളിവാക കൂളിവനത്തിലെത്തിയ ദേവി ശിശുവിന് വിഷ്ണുമായ എന്ന് നാമകരണം ചെയ്ത്.